ലഹരി വിരുദ്ധ പ്രചരണ മാജിക് ക്ലാസുമായി കാഞ്ഞിലേരിയിലെ റിട്ടയർഡ് അധ്യാപകൻ ശശിധരൻ മാസ്റ്റർ. മലപ്പുറം തിരൂരിൽ എസ് എസ് എം പോളിടെക്നിക് കോളേജിൽ ജൂലൈ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി നടന്ന സംസ്ഥാനതല സ്റ്റുഡന്റ് പാലിയേറ്റീവ് ക്യാമ്പിൽ ലഹരിവിരുദ്ധ മാജിക് ക്ലാസ് നടത്തി. സമരത്തിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് ശ്രീകണ്ഠാപുരം എസ് സി എസ് കോളേജിൽ നിന്നും ആറ് കുട്ടികളെ ഈ ക്യാമ്പിൽ പങ്കെടുപ്പിച്ചു. അവരോടൊപ്പം സമരത്തിനു വേണ്ടിയും എസ് സി എസ് കോളേജിനു വേണ്ടിയും ഒപ്പം കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ചുമാണ് ശശിധരൻ മാസ്റ്റർ ക്യാമ്പിൽ പങ്കെടുത്തത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലെ ദേശീയ, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ ശശിധരൻ മാസ്റ്റർ വർഷങ്ങളായി കോളേജുകൾ, വായനശാലകൾ, ക്ലബ്ബുകൾ, മറ്റു വിവിധ തലങ്ങളിലുള്ള ക്യാമ്പുകൾ എന്നിവിടങ്ങളിൽ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, Market Road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.